ഭക്തിമത് കൽപ്പലതിക പശുപാശ വിമോചിനി. ഭക്തർക്ക് ദേവി കൽപ്പവല്ലിയാണ്. ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്നതാണ് കൽപ്പവല്ലി. അജ്ഞാനികളായ ജീവനുകളെ ദേവി സംസാരബന്ധത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. സകല പാഷണ്ഡന്മാരെയും ദേവി സംഹരിക്കുന്നു. മനുഷ്യരെ ദേവി സദാചാരത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. വേദപുരാണാദികളിലൂടെ ദേവി നമ്മെ സദാചാര നിരതരാക്കുന്നു. ഭൗതിക ജീവിത സുഖങ്ങളിൽ മാത്രം മുഴുകി ആത്മജ്ഞാനമില്ലാതെ ജീവിക്കുന്നവരെ തന്ത്രങ്ങളിൽ പശുക്കൾ അഥവാ മൃഗങ്ങളെന്നാണ് പറയുന്നത്. വിദ്യാവിഹീന പശുഹു. പാശങ്ങൾ അഞ്ചു വിധമാണ്. അജ്ഞാനം, അഹങ്കാരം, കാമം, ക്രോധം, അത്യാസക്തി ഇവയാണ്. ദേവി ഇവയെ ഇല്ലാതാക്കി അവരെ ആത്മീയതയിലേക്ക് നയിക്കുന്നു. പാഷണ്ഡൻ എന്നതിന് നാസ്തികൻ, ദേവനിന്ദകൻ, അധർമ്മി എന്നിങ്ങനെയാണ് അർത്ഥം. ഇവർ ദൈവിക മതവുമായി ബന്ധപ്പെട്ട ചതുർദശ വിദ്യകളിൽ നിന്നും അകന്ന് ജീവിക്കുന്നു. 4 വേദങ്ങൾ, 6 വേദാംഗങ്ങൾ, 4 ഉപാംഗങ്ങൾ ഇവയാണ് ചതുർദശ വിദ്യ.